വീഞ്ഞു പോലെയാണ് ഓരോ padmarajan സൃഷ്ടികൾ. കാലങ്ങൾക്കിപ്പുറം സഞ്ചരിച്ചവ ഇപ്പോഴും മാധുര്യമുള്ള നിരവധി ആശയങ്ങളാണ്. 33 വർഷമായി padmarajan കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട്. ഇന്നും ഈ അനശ്വര കലാകാരൻ തന്റെ സിനിമകളിലൂടെ ജീവിക്കുകയാണ്. 1945 മെയ് 23-ന് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത മുതുകുളത്ത് തുണ്ടത്തിൽ അനന്തപത്മനാഭൻ പിള്ളയുടെയും ഞവരയ്ക്കൽ ദേവകി അമ്മയുടെയും ആറാമത്തെ മകനായി padmarajan ജനിച്ചു. അമ്മ പറഞ്ഞു തരുന്ന കഥകളെ വെറും കഥകളായിട്ടല്ല padmarajan കേട്ടിരുന്നത്. കഥകളിലൂടെ ഒരു മനോഹരമായ ലോകവും പച്ചയായ മനുഷ്യരും നിസ്വാർത്ഥമായ സ്നേഹവും മനസ്സിന്റെ നിഗൂഢതയും വരച്ചു കാട്ടാൻ padmarajan ശ്രമിച്ചു. ഇതിന്റെ ഭാഗമായി കഥാരചനകൾ ആരംഭിച്ച padmarajan കഥകളിൽ നിന്ന് നോവലിലേക്കും അവിടെ നിന്ന് സിനിമ എന്ന മാധ്യമത്തിലേക്കും ചേക്കേറി. padmarajan കഥകളിൽ നിറഞ്ഞു നിന്നിരുന്നത് ഗ്രാമനഗര ജീവിതങ്ങളെ പശ്ചാത്തലമാക്കി ഒരുപറ്റം മനുഷ്യബന്ധങ്ങളും അനന്തമായ സാഹചര്യവും സ്നേഹവും മാത്രമായിരുന്നില്ല. അതിനുമപ്പുറം മലയാള സിനിമയ്ക്ക് ഒരു അടയാളപ്പെടുത്തുന്ന കാലഘട്ടം പിറവിയെടുക്കുകയായിരുന്നു പത്മരാജനിലൂടെ. സിനിമയുമായി സാഹിത്യം കൂട്ടിക്കലർത്തിയപ്പോൾ അദ്ദേഹത്തിന് പുതിയ വർണ്ണങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു. പിന്നെ നടന്നത് ചരിത്രമാണ്. പത്മരാജത്വം എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരേട്, ക്ലാസിക് സിനിമകളുടെ ഒരു പ്രവാഹം. തൂവാനത്തുമ്പികളിലൂടെ പ്രണയമെന്ന വികാരത്തിന് മഴയുടെ മേമ്പൊടി കൂടി നൽകിയപ്പോൾ കാഴ്ചക്കാരന് സമ്മാനിച്ചത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതിയായിരുന്നു. പ്രണയവും പ്രകൃതിയും മാത്രമായിരുന്നില്ല ആ മാന്ത്രികൻ പറഞ്ഞു വെച്ചത്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന, അതുപോലെ തന്നെ ഒരേ സമയം ഭ്രാന്തന്റെ കാലിലെ ചങ്ങല മുറിവാകാൻ കൊതിക്കുന്ന സ്ത്രീയുടെ സ്വകാര്യ ആഗ്രഹത്തിന്റെ തുറന്നു പറച്ചിൽ കൂടിയായിരുന്നു അത്. മലയാളിയുടെ കപട സദാചാരത്തിനെ തേജോവധം ചെയ്യുകയായിരുന്നു padmarajan. ക്ലാരയും മണ്ണാറത്തൊടി ജയകൃഷ്ണനും രാധയും ഇന്നും മലയാളികൾ കാണാൻ കൊതിക്കുന്നവരാണ്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് മലയാളിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പുതിയൊരു ആശയമായിരുന്നു അന്ന് padmarajan മുന്നോട്ട് വെച്ചത്. പീഡിപ്പിക്കപ്പെട്ട പെണ്ണിന്റെ ജീവിതം ഇരുട്ടിൽ ജീവിച്ചു തീർക്കണമെന്ന തെറ്റായ കാഴ്ചപ്പാട് കിട്ടിയ ഒരു അടിയായിരുന്നു സോളമന് സോഫിയോടുള്ള നിസ്വാർത്ഥമായ സ്നേഹം. സമൂഹം കൽപ്പിക്കുന്ന ചാരിത്ര നാടകങ്ങളെ പ്രണയമെന്ന ഒറ്റ വികാരം തിരുത്തിക്കുറിക്കുകയായിരുന്നു സോളമനിലൂടെ. കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ padmarajan മലയാളിയുടെ മനസ്സിൽ ആഴത്തിലിറങ്ങിയ പുരുഷാധിപത്യത്തെ മുതലെടുത്തു. പുരുഷന്റെ ആധിപത്യത്തിൽ വീർപ്പുമുട്ടുന്ന സ്ത്രീയും ഇതിലൂടെ മറ്റുള്ളവരെ നശിപ്പിക്കുവാനും സ്വയം നശിക്കുവാനും മനുഷ്യന് സാധിക്കുമെന്ന് 1983 പറഞ്ഞുവെച്ചു. ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രം ഒരു ചരിത്രമായിരുന്നു. സ്വവർഗ അനുരാഗവും ഉഭയലൈംഗികതയും 1986 padmarajan പറഞ്ഞുവെച്ചു. സ്ത്രീ പുരുഷ പ്രണയം പോലെ അവ കാഴ്ചക്കാരിൽ അവതരിപ്പിച്ചു. കാഴ്ചക്കാരനത് സൗഹൃദമായോ പ്രണയമായോ ഇപ്പോഴും മനസ്സിലാക്കാം. padmarajan സിനിമകളിൽ എടുത്തു പറയേണ്ടത് പ്രണയം തന്നെയായിരുന്നു. വീണ്ടും കാണുക എന്നുണ്ടാകില്ല, നീ മരിച്ചതായി ഞാനും ഞാൻ മരിച്ചതായി നീയും കരുതുക, ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക.
തനിക്കൊരിക്കലും ലോലയെ വിവാഹം കഴിക്കാൻ ആവില്ലെന്ന് വെളിപ്പെടുത്തുന്ന അവളുടെ ഇന്ത്യൻ കാമുകൻ. സ്നേഹം കൂടിച്ചേരലിന്റെ മാത്രമല്ല, വിട്ടുകൊടുക്കലിന്റെയും കൂടിയാണ്. പത്മരാജന്റെ മിക്ക സിനിമകളും അദ്ദേഹത്തിന്റെ ചെറുകഥകളെ ആസ്പദമാക്കിയാണ് നിർമ്മിച്ചത്. 1972 നക്ഷത്രങ്ങളെ കാവൽ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. വാടകയ്ക്കൊരു ഹൃദയം, ഇതാ ഇവിടെ വരെ, ശവവാഹനങ്ങളും തേടി, ഉദകപ്പോള, മഞ്ഞുകാലം നോറ്റ കുതിര, പ്രതിമയും രാജകുമാരിയും എന്നിവ മലയാള സാഹിത്യത്തിലെ പേരുകേട്ട നോവലുകളായിരുന്നു. ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥയെഴുതിയ padmarajan 18 ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ഞാൻ ഗന്ധർവൻ എന്ന തന്റെ ചിത്രത്തിന്റെ പ്രിവ്യൂ കാണാനായി കോഴിക്കോടെത്തിയ പത്മരാജനെ 1991 ജനുവരി 24-ാം തീയതി രാവിലെ അവിടുത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 46 വയസ്സേ അദ്ദേഹത്തിന് അന്ന് പ്രായമുണ്ടായിരുന്നുള്ളൂ. ഉറക്കത്തിലുണ്ടായ ഹൃദയസ്തംഭനമാണ് മരണകാരണം. ചലച്ചിത്ര ലോകത്തെ വളരെയധികം ഞെട്ടിച്ച ആ വേർപാട് ഇന്നും മലയാളിയുടെ തീരാ നഷ്ടമായി അവശേഷിക്കുന്നു. അദ്ദേഹത്തിന്റെ പല സൃഷ്ടികളും അന്ന് വേണ്ടും പോലെ ആഘോഷിക്കപ്പെട്ടില്ല. തന്റെ സൃഷ്ടികൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന ഒരു തലമുറ ഉണ്ടാകുമെന്ന് padmarajan അന്നേ പറഞ്ഞിരുന്നു. പഴക്കം ചെല്ലുന്തോറും വീര്യമേറുന്ന ആ ചിന്തകൾ കഥാപാത്രങ്ങളാകുന്ന ചില്ലുകുപ്പികളിൽ നമുക്കായി നിറച്ചിരിക്കുകയാണ്. വീഞ്ഞിന്റെ ലഹരി നുകർന്ന് p. പത്മരാജന്റെ കഥാപാത്രങ്ങളായി നമുക്കും ജീവിക്കാം.